6 പതിറ്റാണ്ടിലേറെയായി പാവറട്ടിക്കാർക്ക് അറിവും അക്ഷരവും പകർന്നു നൽകിയ PAVARATTY സെന്റ് ജോസഫ്സ് LP school കെട്ടിടം ഓർമ്മയിലേക്ക്. PAVARATTY തീർത്ഥകേന്ദ്രത്തോട് ചേർന്നുള്ള കെട്ടിടം ആധുനിക സൗകര്യങ്ങളോടെ പുതുക്കി നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് പൊളിച്ചു മാറ്റുന്നത്. പാവറട്ടിയുടെയും സമീപ പ്രദേശങ്ങളുടെയും സാമൂഹിക സാംസ്കാരിക ചർച്ചാ കേന്ദ്രം കൂടിയാണ് ഓർമ്മയാകുന്നത്. എല്ലാ സായാഹ്നങ്ങളിലും വിവിധ തുറയിലുള്ളവർ ജാതി മതഭേദമന്യേ ഒത്തുകൂടി സൗഹൃദം പങ്കിട്ടിരുന്ന ഇടമാണിത്. പതിറ്റാണ്ടുകളുടെ പഴങ്കഥകൾ ഈ വരാന്തകൾക്ക് പറയാനുണ്ടാകും. 115 വർഷം പഴക്കമുണ്ട് സെന്റ് ജോസഫ് LP സ്കൂളിന്. ഇന്ന് പാരിഷ് ഹാൾ നിലനിൽക്കുന്ന സ്ഥലത്തായിരുന്നു ആദ്യകാലത്തെ കെട്ടിടം. അന്ന് ഗവൺമെന്റ് സ്കൂൾ കൂടി ഇവിടെ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് ഗവൺമെന്റ് സ്കൂൾ മരുതയൂരിലേക്ക് മാറിയതോടെയാണ് ഇപ്പോഴത്തെ കെട്ടിടമുള്ള സ്ഥലത്തേക്ക് സ്കൂൾ മാറ്റിയത്. 1960-ലായിരുന്നു ഇത്. ആദ്യകാലത്ത് ആൺകുട്ടികൾ മാത്രമായിരുന്നു സ്കൂളിൽ ഉണ്ടായിരുന്നത്. പിന്നീട് പെൺകുട്ടികളെ കൂടി ഉൾപ്പെടുത്തുകയായിരുന്നു. തീർത്ഥകേന്ദ്രവുമായി ബന്ധപ്പെട്ട വിവിധ ചടങ്ങുകളിലും തിരുനാൾ ആഘോഷങ്ങളിലും സ്കൂൾ കെട്ടിടത്തിന്റെ സ്ഥാനം വിസ്മരിക്കാനാവില്ല. ഊട്ടുനേർച്ചയുടെ ഭക്ഷണം പൊതിയുന്നത് മുതൽ വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ വരെ ഈ ക്ലാസ് മുറികളിലും വരാന്തയിലുമായിരുന്നു. സായാഹ്നങ്ങളിൽ ഈ വരാന്തയുടെ തണൽ പറ്റുന്നവർക്ക് നിരവധി കഥകളുണ്ട് പറയാൻ. ഗാനഗന്ധർവൻ യേശുദാസെത്തി പാട്ടുപാടിയതുൾപ്പെടെ ചിലർ ഓർത്തെടുക്കുന്നു.
PAVARATTY വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മുൻപിൽ ഈ ഒരു സ്കൂള് ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഒരു സ്കൂളാണ്. PAVARATTY തിരുനാളുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സായാഹ്നങ്ങളിൽ പാർക്കില്ലാത്ത വളരെ വിജനമായിട്ടുള്ള ഒരു ഏരിയയിൽ വന്നിരുന്ന് നല്ല കാറ്റും കുശലങ്ങളും കൂട്ടുകാരൊക്കെ കുശലങ്ങളൊക്കെ പറയാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു ഇത്. ഇത് ഇനിയിപ്പോൾ അന്യം നിന്ന് പോകാൻ പോവുകയാണ്. ഇനി ഇവിടെ വേറെ രൂപത്തിലും ഭാവത്തിലും സ്കൂൾ വരികയാണ്. ഒരുപാട് വിഷമമുണ്ട്. ഒരുപാട് സായാഹ്നങ്ങൾ ഞങ്ങളുടെ ഈ സുഹൃത്ത് ബന്ധങ്ങൾക്ക് തണലും മഴയിൽ നിന്നും മഞ്ഞിൽ നിന്നും സംരക്ഷണം നൽകിയ ഈ സ്കൂൾ ഇവിടുന്ന് മാറിപ്പോകുന്നതിൽ വിഷമമുണ്ട്.
നിരവധി പ്രഗത്ഭർക്ക് അറിവും ആത്മവിശ്വാസവും നൽകിയ സ്കൂൾ കെട്ടിടമാണ് അനിവാര്യമായ മാറ്റത്തിനു വേണ്ടി കളമൊഴിയുന്നത്. ആധുനിക സൗകര്യങ്ങളോടെ 26 ക്ലാസ് മുറികളുള്ള മികച്ച കെട്ടിടമാണ് ഇവിടെ തന്നെ നിർമ്മിക്കുന്നത്. നിർമ്മാണ കാലയളവിൽ സെന്റ് ജോസഫ് പാരിഷ് ഹാളിലായിരിക്കും സ്കൂൾ പ്രവർത്തിക്കുക.